ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു പ്രധാന രാജവംശമായിരുന്നു ചേര രാജവംശം. കേരളപുത്രർ എന്ന് ഇവർ അറിയപ്പെട്ടിരുന്നു. ക്രിസ്തുവിന് മുൻപ് 5-ാം നൂറ്റാണ്ട് മുതൽ AD 1102 വരെ ചേര സാമ്രാജ്യം കേരളത്തിൽ നിലനിന്നിരുന്നു. ക്രിസ്തുവർഷം 800 മുതൽ 1102 വരെയുണ്ടായിരുന്ന ചേര സാമ്രാജ്യം രണ്ടാം ചേര സാമ്രാജ്യം എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ തലസ്ഥാനമായിരുന്നു മഹോദയപുരം. ഈ മഹോദയപുരത്തെ മനോഹരമായ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണിത്. രണ്ടാം ചേര സാമ്രാജ്യകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ഇതിന് പേര് ശൃംഗപുരം ശ്രീ മഹാദേവ ക്ഷേത്രം. ആയിരത്താണ്ടുകൾക്ക് അപ്പുറമുള്ള ചരിത്ര സംസ്കൃതിയുമായി ശൃംഗപുരം ക്ഷേത്രം തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ നിന്നും 1 കിലോമീറ്റർ തെക്കുമാറി സ്ഥിതി ചെയ്യുന്നു. ഐതിഹ്യങ്ങളുടെ നിറവിൽ, ആഴമേറിയ ചരിത്ര സ്മൃതികളിൽ, നിർഭരമായ ആധ്യാത്മികതയിൽ, തികഞ്ഞ ശാന്തതയിൽ ശ്രീ മഹാദേവനിവിടെ ഈ ക്ഷേത്രത്തിൽ വാണരുളുന്നു. ഒരുപാട് സ്മൃതി രേണുക്കളുണ്ട് ശൃംഗപുരത്തിന് വർത്തമാനകാലത്തിലേക്ക് നീളുന്ന പാതയിൽ. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ പ്രസിദ്ധമായ 108 ശിവാലയങ്ങളിൽ ഒന്ന് എന്ന ഐതിഹ്യഖ്യാതി ഒരു വശത്ത്, മറുഭാഗത്ത് സാക്ഷാൽ ഋഷ്യശൃംഗന്റെ സന്ദർശന സ്ഥലി എന്ന ഔന്നത്യം. വിഭാണ്ഡകപുത്രനായ ഋഷ്യശൃംഗൻ ഈ മനോഹര തീരത്ത് പ്രതിഷ്ഠ നടത്തുകയുണ്ടായത്രേ. അങ്ങനെ ഋഷ്യശൃംഗപുരമാണ് കേൾവി കേട്ട ഈ പവിത്ര ഭൂമി പിന്നീട് ലോപിച്ച് ശൃംഗപുരമായി മാറിയത്. മഹാദേവനാണ് ഇവിടെ ക്ഷേത്രനാഥൻ. മഹാദേവനൊഴികെ മറ്റാരും ഇവിടെ ഇല്ലെന്നതും ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. ശിവപാർവതിമാരെ ഒന്നിച്ചാണ് ശിവക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്നത്. പാർവതീദേവിയെ കൂടെ സ്മരിക്കണം, സർവകാലം മഹാദേവന്റെ സന്നിധവും എന്നാണ് അരുൾ. എന്നാൽ ശൃംഗപുരത്ത് ശ്രീ മഹാദേവൻ ഏകനാണ്. ദക്ഷയാഗത്തിന് ഇറങ്ങി പുറപ്പെട്ട സതീദേവി അപമാനഭാരത്താൽ ആത്മാഹുതി ചെയ്തു. പ്രാണപ്രേയസിയുടെ വിയോഗം സഹിക്കാനാകാത്ത ശ്രീ മഹാദേവൻ ദക്ഷനെ വധിക്കുകയുണ്ടായി. ക്രോധം ഒട്ടും നടങ്ങി ശാന്തനായ ശ്രീ മഹാദേവനോട് യക്ഷനെ പുനരുജ്ജീവിപ്പിച്ച് യജ്ഞകർമ്മം പൂർത്തീകരിക്കാൻ ദേവന്മാർ അഭ്യർത്ഥിച്ചു. ദേവാഭ്യർത്ഥന മാനിച്ച് ദക്ഷന് പുനരുജ്ജീവനം നൽകി. വിഷാദത്തിലും ശാന്തതയിലും വരുന്ന മഹാദേവനാണ് കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിനകത്ത് ഉപദേവതകൾ ആരുമില്ല. കെട്ടിനകത്താകട്ടെ മഹാദേവന്റെ തന്നെ വിവിധ ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠകൾ. ഇവിടെ സർവം ശിവമയം.
ശൃംഗപുരത്ത് നാം കാലെടുത്ത് കുത്തുമ്പോൾ ഓരോ മൺതരിയിലും ചരിത്രം സ്പന്ദിക്കുന്നത് അറിയാനാകും. ആയിരത്താണ്ടുകൾക്ക് അപ്പുറം നിന്ന് ഇന്നോളം ഇവിടെ വന്നും പുലർന്നും മറഞ്ഞും പോയ മനുഷ്യരാശിയുടെ ഓർമ്മകൾ ഉണരും. മഹോദയപുരം എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശമായിരുന്നു രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം. അന്ന് 4 തളികളായി തിരിച്ചാണ് രാജ്യഭരണം നടന്നത്. ശൃംഗപുരം ക്ഷേത്രം അധികാരഭരണത്തിന്റെ സിരാകേന്ദ്രമായിരുന്ന ഒരു തളി ആയിരുന്നു. നെടിയ തളി, കീഴ്ത്തളി, മേൽത്തളി എന്നിവയാണ് അന്നത്തെ മറ്റ് തളികൾ. രാജരാജശേഖരൻ എന്ന ചേര ചക്രവർത്തിയുടെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ശൈവഭക്തനായിരുന്ന അദ്ദേഹം തന്റെ ബാല്യകാലം ചെലവഴിച്ചത് തിരുവഞ്ചിക്കുളത്തായിരുന്നു. അദ്ദേഹമാണ് കൊല്ലവർഷത്തിന് ആരംഭം കുറിച്ചത്. അക്കാലത്തെ ഒരുപാട് ചരിത്രാവശിഷ്ടങ്ങൾ ഈ ക്ഷേത്രത്തിൽ കണ്ടെത്താനാകും. നിരവധി ശിലാശാസനങ്ങൾ ഉണ്ടിവിടെ. പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ കൊട്ടാരവും ഈ ക്ഷേത്രത്തിന് സമീപസ്ഥാണ്. കേരളക്കരയുടെ ചരിത്രത്തെ ഏറെ ആഴമുള്ളതാക്കാൻ ശൃംഗപുരത്തിന്റെ പോയ കാലത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ദാക്ഷായണി വല്ലഭൻ എന്നാണ് മഹാദേവനോട് അറിയപ്പെടുന്നത്. 3 നിലകളോടുകൂടിയ ചതുരാകൃതിയിലുള്ള മനോഹരമായ ശ്രീകോവിലാണ് ശൃംഗപുരത്തപ്പൻ്റേത്. മുഖമണ്ഡപം ശ്രീകോവിലിനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നതിനാൽ മണ്ഡപത്തിന് ഇപ്പുറം നിന്നാണ് ഭക്തർക്ക് ഭഗവത് ദർശനം സാധ്യമാകുക. വിശാലമായ നാലമ്പലവും തിടപ്പള്ളിയും ചേർന്ന ക്ഷേത്രസമുച്ചയത്തിന്റെ കിഴക്കേ അറ്റത്ത് അഴികൾ വിരിച്ച് മനോഹരമാക്കിയ ബലിക്കൽ പുര കാണാം. അവിടെ ബൃഹത് ആകാരത്തിലുള്ള വലിയ ബലിക്കല്ലുമുണ്ട്. ക്ഷേത്രത്തിന്റെ പുറംഭിത്തിയിലെ കൽച്ചരാതുകൾ മനോജ്ഞമായ ഒരു കാഴ്ചയാണ്. കിഴക്കേ നടയിലെ ഗോപുരവാടം കടന്നാൽ ദേശീയപാതയാണ്. പടിഞ്ഞാറേ നടയിലാണ് ഗോപുരത്തിന് പുറത്ത് വിശാലമായ ഇടം ഉള്ളത്. ക്ഷീരധാര, 1001 കുടംധാര, ജലധാര, കളഭാഭിഷേകം, ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. കുംഭമാസത്തിലെ അമാവാസിക്ക് ആറാട്ടോടെ സമാപിക്കുന്ന 8 ദിവസത്തെ ഉത്സവമാണ് ശ്രീ മഹാദേവന്റേത്. രാവിലെ 5 മുതൽ 9:30 വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയുമാണ് ഭഗവാന്റെ ദർശന സമയം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ അനവരതം വർഷിക്കുന്ന ശ്രീ ശൃംഗപുരത്തപ്പനെ ഒരു നോക്ക് കണ്ടാൽ അതൊരു ജന്മപുണ്യമാണ്. മാത്രമല്ല, നാം നമ്മുടെ അതിവിദൂരമായ ഒരു ഭൂതകാലസ്ഥലിയിലേക്കും അതിന്റെ സ്പന്ദനങ്ങളിലേക്കുമുള്ള ഒരു യാത്ര കൂടിയാകും അത്.